ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് ഞാൻ ദേ മുക്കാൽ കിലോ ബീഫ് എല്ലോട് കൂടി ഇതെടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഇത്ര സാധനങ്ങൾ ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് ഇതിന് നമുക്ക് നല്ലപോലെ ഒന്നൊരു മൂന്ന് നാല് വിസിൽ വേവുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇവിടുത്തെ ബീഫ് പെട്ടെന്ന് വേവുന്നതുകൊണ്ട് നമുക്ക് മൂന്ന് നാല് വിസിലിൽ തന്നെ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ ബീഫ് ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ടുള്ള അരപ്പ് ചേർക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ അരമുറി തേങ്ങ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്ര സാധനങ്ങൾ ചേർത്ത് നല്ലപോലെ തേങ്ങ വറുത്തെടുത്തതാണ്. ഈ തേങ്ങയെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ നല്ലപോലെ നമ്മുടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിൽ തുറന്ന് നോക്കിയിട്ട് ഇപ്പം നമ്മുടെ ബീഫും ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് നമ്മുടെ ബീഫിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിതൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നമ്മുടെ കപ്പ, ഞാനിവിടെ ഒന്നേ മുക്കാൽ കിലോ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഫ്രോസൺ കപ്പയാണ്. അപ്പോൾ അതിനെ നല്ലപോലെ കഴുകി ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ വെള്ളം ഞാനൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വേവിച്ച് വെച്ച ബീഫിനെ നമുക്ക് നമ്മുടെ കപ്പയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് അടുപ്പത്തിട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടപ്പ് ഇടണ്ട, അല്ലാതെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ബീഫ് ഇവിടെ നല്ലപോലെ ബീഫും കപ്പയും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി കഴിയുമ്പോഴത്തേനും ഒരു ചെറിയ സവോളയുടെ പീസ് അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചതച്ച വെളുത്തുള്ളിയും കൂടെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അര മുക്കാൽ ടീസ്പൂൺ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് അതിലോട്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്ന് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മുടെ ബീഫും കപ്പയും വേവിച്ച് വെച്ച കൂട്ടിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ ബീഫ് ഇവിടെ ബീഫും കപ്പയും വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് നല്ല ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.